തന്നാരോ തക തന്നാരോ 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 തന്നാരോ തക തന്നാരോ. കൊട്ടണച്ചേരി ചന്തക്ക് ചെന്നപ്പം വാങ്ങി രണ്ട് മണിക്കളകൾ, ആദിച്ചനും പിന്നെ ചന്ദിരനും ചേലൊത്ത രണ്ട് മണിക്കളകൾ. കൊട്ടണച്ചേരി ചന്തക്ക് ചെന്നപ്പം വാങ്ങി രണ്ട് മണിക്കളകൾ, ആദിച്ചനും പിന്നെ ചന്ദിരനും ചേലൊത്ത രണ്ട് മണിക്കളകൾ. തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ. കണ്ടത്തിൽ പൂട്ടാൻ ചെന്നപ്പം മാലയിൽ രണ്ടിനെയും കണ്ടില്ല ചങ്ങായി. കണ്ടത്തിൽ പൂട്ടാൻ ചെന്നപ്പം മാലയിൽ രണ്ടിനെയും കണ്ടില്ല ചങ്ങായി. മൂക്കുകയറും പൊട്ടിച്ച് കാളകൾ കുന്നുകയറിപ്പോയോ. മൂക്കുകയറും പൊട്ടിച്ച് കാളകൾ കുന്നുകയറിപ്പോയോ, കുന്നുകയറിപ്പോയോ. തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ. കൊട്ടണച്ചേരി ചന്തക്ക് ചെന്നപ്പം വാങ്ങി രണ്ട് മണിക്കളകൾ, ആദിച്ചനും പിന്നെ ചന്ദിരനും ചേലൊത്ത രണ്ട് മണിക്കളകൾ, ചേലൊത്ത രണ്ട് മണിക്കളകൾ. തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ. രണ്ടിനെയും തേടി ഞാൻ ചെന്നപ്പ കണ്ടല്ലോ ആദിച്ചൻ കേക്കുന്ന് മുക്രയിടുന്ന്. രണ്ടിനെയും തേടി ഞാൻ ചെന്നപ്പ കണ്ടല്ലോ ആദിച്ചൻ കേക്കുന്ന് മുക്രയിടുന്ന്. ചന്ദിരൻ കാളയെ തേടി അലഞ്ഞപ്പോൾ അന്തിക്ക് കണ്ടല്ലോ ചന്ദിരനെ. ചന്ദിരൻ കാളയെ തേടി അലഞ്ഞപ്പോൾ അന്തിക്ക് കണ്ടല്ലോ ചന്ദിരനെ. തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ തന്നാരോ തക തന്നാരോ. കൊട്ടണച്ചേരി ചന്തക്ക് ചെന്നപ്പം വാങ്ങി രണ്ട് മണിക്കാളകൾ, ആദിച്ചനും പിന്നെ ചന്ദിരനും ചേലൊത്ത രണ്ട് മണിക്കാളകൾ. ആദിച്ചനും പിന്നെ ചന്ദിരനും ചേലൊത്ത രണ്ട് മണിക്കാളകൾ. തന്നാരോ തക തന്നാരോ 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 തന്നാരോ തക തന്നാരോ.